ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ sorgrand ചാർജിങ്ങിലാണ്, ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 3.5 മണിക്കൂറാണ് നമുക്ക് ഇതിൻ്റെ ചാർജിങ്. ഇത് സ്പീഡ് ചാർജറൊന്നുമല്ല, സ്ലോ ആണ്. അപ്പോൾ 3.5 മണിക്കൂർ ചാർജ് ചെയ്താൽ മാത്രമേ ഇതിന് 100 കിലോമീറ്റർ മൈലേജ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ചാർജിങ്ങിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കാനാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ട്, അത് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ വരുന്നതാണ്. പക്ഷേ ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. ഇത് കണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക, നിങ്ങൾക്ക് ഫുൾ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ചാർജിൻ്റെ നിങ്ങൾ CHARGER ശ്രദ്ധിക്കുക. CHARGER യഥാർത്ഥത്തിൽ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ചെറുതായിട്ട് ഈ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ വിവരിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ CHARGER കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് പച്ച ലൈറ്റും കത്തും. ആദ്യം ചുവന്ന ലൈറ്റ് കത്തും, അതിനുശേഷം രണ്ട് പച്ച ലൈറ്റുകൾ കത്തിയ ശേഷം ഒരു ലൈറ്റ് അണഞ്ഞും കത്തിയും നിൽക്കും. അതോടൊപ്പം തന്നെ ഒരു സൗണ്ട് ഉണ്ടാകും, അത് ഈ ഒരു ഫാനിൻ്റെ സൗണ്ടാണ്. അപ്പോൾ CHARGER വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതിൻ്റെ ഫ്രണ്ടിൽ ഈ ഫാനിൻ്റെ അടുത്തൊന്നും കൂടുതൽ നിൽക്കാതിരിക്കുക. അതിനെന്തെങ്കിലും കമ്പ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതുവഴി എർത്ത് വലിക്കാൻ സാധ്യത ഉണ്ടെന്നൊക്കെ കമ്പനിക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കെയർ ചെയ്യുക. മാക്സിമം ഫാനിൻ്റെ ഫ്രണ്ടിലോട്ട് നിൽക്കാതിരിക്കുക. അപ്പോൾ ഈ CHARGER ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം. അതോടൊപ്പം തന്നെ നമുക്ക് വണ്ടിയുടെ അകത്ത് നോക്കിയാൽ ഇങ്ങനെ അറിയാൻ സാധിക്കും, ഒരു റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും CHARGER വണ്ടിയിൽ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ ഫാൻ സ്റ്റോപ്പായിട്ട് റെഡ് ലൈറ്റ് കത്തുകയാണെങ്കിൽ അത് CHARGER സ്റ്റോപ്പായി എന്നാണ് അതിൻ്റെ അർത്ഥം. അതോടൊപ്പം തന്നെ ചില ഘട്ടങ്ങളിൽ, അതായത് ഫാൻ എന്തെങ്കിലും സ്റ്റക്ക് വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫാൻ ഓഫ് ആവാറുണ്ട്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ നിങ്ങൾ ഉടൻ തന്നെ അത് സർവീസ് സെൻറ്ററിൽ എത്തിക്കുകയും ആ CHARGER കംപ്ലൈൻറ്റ് മാറ്റിയെടുക്കുന്നതുമാണ് ഉചിതം. കാരണം അത്തരത്തിൽ സ്റ്റക്കായി ചാർജ് കയറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പിന്നീട് വലിയൊരു വർക്കിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഫാൾട്ട് കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ അതൊന്ന് ബ്രഷൊക്കെ ഉപയോഗിച്ചൊന്ന് പൊടിയൊക്കെ മാറ്റി നോക്കുക, അല്ലെങ്കിൽ ഈ പിന്നിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുക. അതായത് ഇതിപ്പോൾ സ്റ്റോപ്പായി നിൽക്കുകയാണ്, എന്നിട്ടിത് ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തോ ചെറിയൊരു തകരാറുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഫാനിലെന്തോ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അധികം നാൾ പോകില്ല എന്നാണ് അർത്ഥം. അപ്പോൾ തന്നെ നമ്മളിത് കംപ്ലൈൻറ്റ് ശരിയാക്കി പോവുക. ഇപ്പോൾ വീണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതുകൂടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. വീണ്ടും നിന്നു, ചിലപ്പോൾ വീണ്ടും എടുക്കുമായിരിക്കും സ്വന്തമായിട്ട്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കിയിരിക്കുക, ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ട്.